നീ ആ എച്ചി മോഹനന്റെ മോനല്ലേ? അച്ഛന്റെ തനി കൊണം കാണിച്ചോട്ടോ. കൊള്ളാം, കണക്കും മലയാളവും ഒരു നോട്ടിൽ തന്നെ, അതും കട്ട കുത്തി എഴുതിയിരിക്കുന്നു. ക്ലാസ് റൂമിന്റെ നാല് ചുവരിനുള്ളിൽ കണക്കുമാഷിന്റെ ശബ്ദമാകെ മുഴങ്ങിക്കേട്ടപ്പോൾ കുമ്പിട്ട് നിന്ന എന്റെ കുഞ്ഞിക്കണ്ണിൽ നിന്നും ഒരിറ്റു നീരാ വരയിടാത്ത ബുക്കിലേക്ക് പതിച്ചു. പഠിക്കണ കാലത്ത് എനിക്കൊക്കെ ആകെ ഒരു പുസ്തകമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെയാണ് കണക്കും സയൻസും സാമൂഹ്യപാഠവും മലയാളവും ഒക്കെ എഴുതാറ്. അതുകൊണ്ട് നിനക്ക് ഒരു പുസ്തകത്തിൽ തന്നെ രണ്ട് വിഷയം കൊള്ളിച്ചെഴുതാം എന്ന് കനപ്പിച്ചു പറഞ്ഞിരുന്ന അച്ഛനോട് ആദ്യമായി എനിക്ക് അമർഷം തോന്നി. തല ഉയർത്താതെ തന്നെ തിരിച്ചു ബെഞ്ചിലേക്ക് നടന്നടുക്കുമ്പോൾ ക്ലാസ്സിലാകെ കൂട്ടച്ചിരി ഉയർന്നു. ഷിബിയും ബിബിയും പൊന്നപ്പനും അട്ടഹസിച്ച് കൊണ്ടെന്നെ വരവേറ്റു. അപ്പുറത്തെ ബെഞ്ചിലിരുന്ന് സുമിയും ശ്രുതിയും വായടക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ ദേഷ്യത്തെക്കാളേറെ സങ്കടമാണ് തോന്നിയത്. ലാസ്റ്റ് ബെഞ്ചിന്റെ തണുത്ത കുമ്മായ ചുവരിനോട് പുറംചാരി തല കുനിച്ച് നിന്നപ്പോൾ ഇളം ചൂടുള്ള കൈകളാൽ എന്റെ തോളിൽ തട്ടിക്കൊണ്ട് അവൻ മാത്രമാണ് എന്നെ ഒന്ന് സമാധാനിപ്പിച്ചത്. എന്റെ ആത്മാർത്ഥ മിത്രം ദിലീപ്. പോട്ടടാ, സാരില്ല, വിട്ടുകളാ. അവനത് പറയുമ്പോഴും ചെവിയിലാകെ ഒരു മൂളക്കം മാത്രമാണ് ഉണ്ടായിരുന്നത്. പിശുക്കന്റെ മകനെന്ന് കൂട്ടുകാർ മൊത്തം മാറി മാറി വിളിച്ചപ്പോഴും ഒരല്പം പോലും വിഷമം തോന്നിയിരുന്നില്ല. പക്ഷെ അന്ന് മാഷ് അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സൊന്ന് പിടഞ്ഞതാണ്. സഹപാഠികൾ ഒന്നടങ്കം അത് കേട്ട് അലതല്ലി ചിരിച്ചപ്പോഴും തെല്ലുപോലും ദുഃഖം തോന്നിയില്ല. പക്ഷേ കൂട്ടത്തിൽ കൂടി മാഷും ആ വേദിയൊരു ഹാസ്യ സദസ്സാക്കി മാറ്റിയപ്പോൾ ആ 8 വയസ്സുകാരന് താങ്ങാൻ കഴിഞ്ഞില്ലായിരുന്നു. കണ്ണ് തുടച്ച് ക്ലാസ്സിൽ ശ്രദ്ധ കൊടുത്തിരിക്കുമ്പോഴാണ് പിയൂൺ കുമാരേട്ടൻ ക്ലാസ്സിലേക്ക് കടന്നു വരുന്നത്. 5 ബിയിൽ പഠിക്കുന്ന ആമിയുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. സഹായനിധിയിലേക്ക് ഓരോ ക്ലാസ്സിലെയും ഓരോ കുട്ടികളിൽ നിന്നും 100 രൂപ വെച്ച് പിരിക്കാനാണ് തീരുമാനം എന്ന് പിയൂണേട്ടൻ പറഞ്ഞു. ഈ ക്ലാസ്സിൽ 50 പേരാണുള്ളത്. 49 പേര് പൈസ തരും എന്ന് ഉറപ്പാണ്. അതും പറഞ്ഞ് മാഷിന്റെ നോട്ടം വന്നത് അവസാന ബെഞ്ചിലിരിക്കുന്ന എന്നിലേക്കാണ്. അത് കണ്ട് എല്ലാവരും കൂട്ടത്തോടെ അടക്കി ചിരിക്കുന്നത് കണ്ടപ്പോൾ ആർക്കും മുഖം കൊടുക്കാതെ ഡെസ്കിലേക്ക് മുഖം കൊടുക്കുകയായിരുന്നു ഞാൻ. അപ്പോഴും ചേർത്ത് നിർത്തി ദിലീപ് എന്നോട് ഇത്രയേ പറഞ്ഞുള്ളൂ, ആദി, നീ മരണമാസാടാ, അത് മാഷിന് അറിയില്ല, അതാണ് എന്ന്. സ്കൂളിൽ നിന്നും നേരെ ചെന്നത് അമ്മയുടെ അരികിലേക്കാണ്. ഇന്നേ വരെ 10-ന്റെ പൈസ പോലും മിഠായി വാങ്ങിക്കാൻ വേണമെന്ന് പറഞ്ഞ് ആവശ്യമുന്നയിക്കാത്ത ഞാൻ അന്ന് ആദ്യമായി ഈ കാര്യം അമ്മയോട് ഉണർത്തിച്ചതാണ്. അടുപ്പിൽ തീയൂതുന്ന അമ്മ ഒരൊറ്റ മൂളലിൽ അത് ഒതുക്കിയപ്പോൾ എന്നിലെ വാശിക്കാരൻ സടകുടഞ്ഞെഴുന്നേറ്റു. ചായക്ക് പുറമെ അത്താഴവും വേണ്ട എന്ന എന്റെ ശബ്ദം കണ്ടിട്ടാവണം അമ്മ അച്ഛനോട് പറഞ്ഞു നോക്കാമെന്ന് വാക്ക് തന്നതും. അപ്പത്തൊട്ട് വാല് പോലെ അച്ഛന്റെ പിന്നാലെ തന്നെ കൂടി. ഊണ് കഴിക്കുമ്പോഴും ആ വായിൽ നിന്നും സമ്മതം മൊഴിയുമോ എന്ന് നോക്കി കാത്തുകെട്ടി നിന്നെന്നല്ലാതെ ഫലമൊന്നും ഉണ്ടായില്ല. ആ ഹാളിൽ തൂക്കിയിട്ട നിഴലടിക്കുന്ന വെള്ളക്കുപ്പായത്തിലിരിക്കുന്ന കണ്ണട വച്ച ഗാന്ധിജിയുള്ള 100-ന്റെ ആ പച്ച നോട്ട് എന്നെ നോക്കി കളിയാക്കി ചിരിക്കും പോലെയാണ് എനിക്ക് തോന്നിയത് അന്നേരം.
ഉറങ്ങുന്നില്ലേ? കടുപ്പിച്ചുള്ള ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ ഉള്ളിൽ സങ്കടം നുരഞ്ഞു പൊന്തി. എൻ്റെ ദയനീയമായ നോട്ടം അപ്പോഴും ആ വെള്ളക്കുപ്പായത്തിൽ നിഴലടിച്ചായ പച്ച നോട്ടിലേക്ക് തന്നെയായിരുന്നു. ഇല്ല, അച്ഛൻ തരില്ല. എൻ്റെ അച്ഛനൊരു അറപിശുക്കനാണ്. ഉറങ്ങാൻ കിടന്നപ്പോഴും എൻ്റെ മനസ്സ് ആ 100-ന്റെ നോട്ടിൽ തന്നെയായിരുന്നു. പൈസയില്ലാതെ പോയാൽ പിറ്റേ ദിവസം നേരിടേണ്ടി വരുന്ന അപമാനത്തെ ഓർത്തപ്പോൾ എന്നിലെ ആത്മാഭിമാനി ഉണരുകയായിരുന്നു. പട്ടിണി കിടന്നാലും മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച അമ്മയുടെ വാചകങ്ങളെ അപ്പാടെ മറക്കുകയായിരുന്നു ഞാൻ അന്നേരം. എൻ്റെ അഭിമാനത്തിന്റെ വിലയുള്ള ആ 100-ന്റെ നോട്ട് ആ നിഴലടിച്ച പോക്കറ്റിൽ നിന്നും കൈയിട്ടെടുക്കുമ്പോൾ ഒരു തരിമ്പ് കുറ്റബോധം പോലും തോന്നിയിരുന്നില്ല എനിക്ക്. പിറ്റേ ദിവസം ആർക്കും മുഖം കൊടുക്കാതെ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഇറങ്ങണമെന്നാണ് വിചാരിച്ചത്. സാധാരണ 9 മണിക്ക് ഇറങ്ങാറുള്ള ഞാൻ ഉത്സാഹത്തോടെ 8 മണിക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞിറങ്ങാൻ നിന്നപ്പോൾ അമ്മ എന്നെ തടഞ്ഞു. അച്ഛൻ വന്നിട്ട് പോയാൽ മതി, അച്ഛന് നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിപ്പിന്റെ താളം ഒന്ന് കൂടി. ഈശ്വര, പൈസ എടുത്തത് അച്ഛൻ അറിഞ്ഞു കാണും, ഇന്ന് തല്ലുറപ്പാണ്. കോലായിൽ കുത്തിക്കയറ്റി വച്ച ആ വള്ളിച്ചൂരലിലേക്ക് എൻ്റെ ദൃഷ്ടി ഒന്ന് പതിഞ്ഞു. ഇന്നേ വരെ അച്ഛനെന്നെ തല്ലിയിട്ടില്ല. ഇന്ന് ആദ്യമായി ആ ചൂരലിന്റെ ചൂട് എൻ്റെ ത്വക്ക് അറിയാൻ പോകുന്നു. എൻ്റെ മുഖത്തെ തെളിച്ചം മെല്ലെ മങ്ങിത്തുടങ്ങി. പുഞ്ചിരിയുടെ പ്രസന്നത മാഞ്ഞ കണ്ണിൽ ഭീതി പടർന്നു. പടി കയറി വരുന്ന അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ എനിക്ക് ഭയമായിരുന്നു. ഇന്നാ നീ ഇന്നലെ ചോദിച്ച പൈസ, 100-ന് പകരം 500 ഉണ്ട്. പറ്റിയാൽ അവരെ നമുക്കൊന്ന് കാണാൻ പോണം. നിന്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയല്ലേ എന്ന്. അച്ഛൻ ആ ചൂരലെടുത്തൊന്ന് ആഞ്ഞടിച്ചിരുന്നെങ്കിൽ എനിക്കിത്ര വിഷമം വരില്ലായിരുന്നു. കുമ്പിട്ട് നിന്ന മുഖത്തെ ആ തഴമ്പിച്ച കൈകളാൽ വാരിയെടുത്തിട്ട് അച്ഛൻ എന്നോട് ചോദിച്ചു, എന്ത് പറ്റിയടാ ആദി എന്ന്. കവിൾത്തടം കവിഞ്ഞൊഴുകുമ്പോൾ പോക്കറ്റിലിരുന്ന തൊണ്ടി മുതൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ നേർക്ക് നീട്ടി. മുട്ടുകുത്തിയിരുന്നു കൊണ്ട് വള്ളിച്ചൂരലിൻ്റെ രുചിയേൽക്കാൻ ഞാൻ എൻ്റെ കൈകൾ മെല്ലെ മലർത്തിക്കൊടുത്തു. അവിടെയും അച്ഛൻ എന്നെ തോൽപ്പിക്കുകയായിരുന്നു. ആ 100-ന്റെ നോട്ട് കയ്യിലേക്ക് വാങ്ങിക്കൊണ്ട് അച്ഛൻ ഇത്രയേ പറഞ്ഞുള്ളൂ എന്നോട്: പിടിച്ചു പറിക്കാൻ ശ്രമിക്കരുത്. അത് പൈസയാണെങ്കിലും സ്നേഹമാണെങ്കിലും. അങ്ങനെ ചെയ്താൽ വിലയുണ്ടാകില്ല, മൂല്യമുണ്ടാകില്ല പൈസയ്ക്കും സ്നേഹത്തിനും. ഒന്നും മിണ്ടാതെ മെല്ലെ ഒന്ന് തലയാട്ടാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അപ്പോൾ എന്തായാലും അമ്മ അറിയണ്ട, അമ്മയോട് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് പോയിക്കോ. പതിവുമ്മ കൊടുക്കാനായി ഞാൻ അമ്മയ്ക്ക് അരികിലേക്ക് ചെന്നപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു അമ്മയത് അറിഞ്ഞിട്ടുണ്ടാകുമെന്ന്. അറിയാത്ത ഭാവം നടിച്ചുകൊണ്ട് എൻ്റെ മുൻപിൽ നിന്ന അമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ എന്നോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു അത്. പടിയിറങ്ങുമ്പോഴും ഇടയ്ക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയിരുന്നു ആ അറുപിശുക്കനെ, എൻ്റെ മാത്രം അച്ഛനെ. ആ മുഖത്തിന് മുൻപെങ്ങോ കണ്ടിട്ടില്ലാത്ത സൗന്ദര്യവും തേജസ്സുമുള്ള പോലെ തോന്നിയിരുന്നു അന്ന്. സ്കൂളിലേക്കായി ഞാൻ നടന്നു നീങ്ങുമ്പോൾ പിൽക്കാലത്തെ ഓർമ്മകൾ എന്നെ പിറകിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അതെ, എൻ്റെ അച്ഛൻ പിശുക്കനാണ്. ഒരു പനി വന്നാൽ കൂടെ ആശുപത്രിയിലേക്ക് എന്നെ കൊണ്ടോടാറുള്ള എൻ്റെ അച്ഛൻ. ആ അച്ഛൻ്റെ കാല് പണിക്കിടയിൽ വെട്ടുകല്ല് കൊണ്ടെന്ന് ആഴത്തിൽ മുറിഞ്ഞപ്പോൾ മുറിപ്പച്ച പിഴിഞ്ഞൊഴിച്ച് നാളെ അത് ഉണങ്ങിക്കോളുമെന്ന് പറഞ്ഞതാണെന്ന്. വീട്ടുകാർക്കൊപ്പം അമ്പലത്തിലേക്ക് പോകാറുള്ളപ്പോൾ ഒരു ഒറ്റ രൂപ നാണയം പോലും നേർച്ചയായി ഇടാറില്ല അച്ഛൻ. വഴിപാട് കൗണ്ടറിലേക്ക് അമ്മയുടെ കണ്ണൊന്ന് പാളിയാൽ ഒരു നോട്ടം കൊണ്ട് തന്നെ അത് ഇല്ലാതാക്കി കളയാറുണ്ട് അച്ഛൻ. എങ്കിലും അമ്പലത്തിന് പുറത്തുള്ള പട്ടിണിപ്പാവങ്ങളായ യാചകർക്ക് പോക്കറ്റിൽ കൈയിട്ട് തപ്പി വാരിയെടുക്കാറുള്ള ആ ചില്ലറ തൊട്ട് എണ്ണി നോക്കാതെ തന്നെയാണ് കൊടുക്കാറുള്ളത്. എനിക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മയൊന്ന് കുളിമുറിയിൽ തെന്നി വീണു. അമ്മയുടെ നടുവേദനയുടെ ചികിത്സയ്ക്കുള്ള പണത്തിനായി നെട്ടോട്ടമോടുന്ന സമയം. അന്നും വീട്ടിലെ ജോലിയും എൻ്റെ കാര്യങ്ങളും നോക്കാൻ നിൽക്കുന്ന കാരണം അച്ഛന് ജോലിക്ക് പോകാൻ പറ്റാറില്ലായിരുന്നു. വീട്ടിലെ അരിയും പച്ചക്കറിയും തീർന്നിരിക്കുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന പച്ചരിയും ഉഴുന്നും ചേർത്ത് അച്ഛൻ 4 ദോശയുണ്ടാക്കി. അതിൽ രണ്ടെണ്ണവും അമ്മയെക്കൊണ്ട് നിർബന്ധിച്ചാണ് അച്ഛൻ തീറ്റിച്ചത്. ബാക്കിയുള്ള 2 ദോശയിൽ ഒരെണ്ണം തിന്നു തീർത്തിട്ടും കൊതി തീരാതെ ആ 4 വയസ്സുകാരൻ ഒരെണ്ണം കൂടെ വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു. അന്നേരം പ്ലേറ്റിലുള്ള അച്ഛൻ്റെ ദോശയും കൂടെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ എനിക്ക് നീട്ടിയപ്പോൾ ഞാൻ കൊഞ്ചിക്കൊണ്ട് അച്ഛനോട് ചോദിച്ചു, അപ്പൊ അച്ഛന് വേണ്ടേ അച്ഛാ എന്ന്. അന്ന് അച്ഛൻ പറഞ്ഞ മറുപടി ഇന്നെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആദിമോനെ, അച്ഛനിന്ന് രാവിലെ ഒരു സ്വപ്നം കണ്ടു. അച്ഛന് നല്ല വിശപ്പുള്ളപ്പോഴാണ് ആ മാലാഖ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് വന്ന് നിന്നത്. അപ്പൊ അച്ഛൻ ആ മാലാഖയോട് കുറച്ച് ദോശ തരാമോ എന്ന് വരം ചോദിച്ചു. അന്നേരം ഇതുപോലത്തെ 10 ദോശ തന്നിട്ട് വയറ് നിറച്ച് കഴിച്ചോളാനും പറഞ്ഞ് ആ മാലാഖ അങ്ങ് പറന്നുപോയി. അതിലെ 6 എണ്ണം അച്ഛൻ തിന്നും, ബാക്കി 4 എണ്ണത്തിലുള്ളതാണിത്. അച്ഛന്റെ വയറ് നിറഞ്ഞടാ കണ്ണാ, മോൻ ഇതുകൂടി തിന്നു എന്ന്. 4-ാം വയസ്സിൽ ഞാൻ അന്ന് ദഹിപ്പിച്ചു കളഞ്ഞ പച്ചക്കള്ളത്തെ ഇടയ്ക്കിടെ തികട്ടിയെടുക്കുമ്പോൾ എൻ്റെ കണ്ണാകെ നിറഞ്ഞു തുളുമ്പാറുണ്ട്. അന്നും അന്തിക്ക് സുഭിക്ഷമായി വയറു നിറയെ ഉണ്ണാറുള്ള എന്നെ നോക്കി വറ്റില്ലാത്ത കഞ്ഞിവെള്ളം ഒറ്റയിറക്കിന് കുടിച്ചു തീർക്കുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ ചോദിച്ചിട്ടില്ല വിശപ്പില്ലേ അച്ഛാ എന്ന്. വാരിക്കോരി തീറ്റിച്ചിട്ടും കാലി വയറിൽ കഞ്ഞിവെള്ളവുമായി ഒരുപാട് കാലം പോറ്റിയിട്ടുണ്ട് അച്ഛൻ ഞങ്ങളെ. ഇന്നും ഉച്ചയ്ക്ക് ഊണ് സമയം കഴിഞ്ഞ് വയറെരിയുമ്പോഴേക്കും പറമ്പിലുള്ള വാഴക്കന്നിനും കമുകിനും തെങ്ങിനും ജാതിക്കും ചേമ്പിനും ചേനയ്ക്കുമൊക്കെ വാരിക്കോരി വളമിടാറുണ്ട് എൻ്റെ അച്ഛൻ. ശരിയാ, എൻ്റെ അച്ഛൻ പിശുക്കന, ആറു പിശുക്കന. കാരണം എൻ്റെ അച്ഛൻ ഏറ്റവും അധികം പിശുക്കിയിട്ടുള്ളത് അച്ഛനോട് തന്നെയായിരുന്നു. ക്ലാസ്സിലെത്തി അറ്റൻഡൻസ് എടുത്തിട്ട് സഹായനിധിയിലേക്കുള്ള പൈസ പിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് കടന്നതും കണക്ക് മാഷ് തന്നെയായിരുന്നു. എല്ലാവരും പൈസ കൊടുത്തതിനു ശേഷം ഏറ്റവും അവസാനമാണ് എൻ്റെ ഊഴം വന്നത്. എണീറ്റ് മാഷിൻ്റെ അരികിലേക്ക് നടന്നെത്തിയപ്പോൾ മാഷെന്നെ പരിഹാസച്ചുവയോട് കൂടെ എന്നൊരു നോട്ടം നോക്കി. 50 രൂപയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോടാ നീ?
ആ ചോദ്യം കേട്ടതും മാഷിന്റെ നേരെ ആ 500-ന്റെ നോട്ട് നീട്ടിയിട്ട് മെല്ലെ ഞാൻ ആ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു, ശരിയാ മാഷേ, എന്റെ അച്ഛൻ പിശുക്കനാ, പക്ഷേ എന്റെ അച്ഛൻ പിശുക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാ എന്ന്. തിരിച്ചു ഞാൻ ആ ബെഞ്ചിലേക്ക് നടന്നപ്പോൾ ഷിബിയുടെയും ബിബിയുടെയും പൊന്നപ്പന്റെയും മുഖത്തിലേക്ക് ഞാൻ മാറി മാറി നോക്കി. മൗനിയായവർ മുഖം തിരിച്ചപ്പോൾ അപ്പുറത്തെ ബെഞ്ചിലിരുന്ന് അന്ന് അടക്കിച്ചിരിച്ച സുമിയെയും സുധിയെയും ഞാനൊന്ന് പാളി നോക്കി. ഇരുവരും പുസ്തകം കൊണ്ട് മുഖം മറച്ചപ്പോൾ ഒരാൾ മാത്രം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു. എന്റെ ആത്മമിത്രം ദിലീപായിരുന്നു അത്. അടുത്തു ചെന്നിരുന്നപ്പോൾ ആ വലതു കൈ കൊണ്ടെന്നെ ചേർത്ത് പിടിച്ചവൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ആദി നീ മരണമാസാടാ, മാഷിന് അറിയില്ലത് അതാണ് എന്ന്.